കൊടുക്കും, ചെറുക്കും. കാരണം ആ ഒരു പാരമ്പര്യമാണുള്ളത്. ഞങ്ങളാരും ഇന്നലെ ഉണ്ടായ സംഘടനയല്ല. ഇന്ന് ഈ പറയുന്ന സംഘടനയൊക്കെ നമുക്കറിയാൻ സാധിക്കും. കേരള രൂപീകരണത്തിന് ശേഷമാണ് പൊതുഖജനാവിൽ നിന്നും നമ്മൾ കൊടുക്കുന്ന നികുതിപ്പണം സോപ്പായിട്ട്, എണ്ണയായിട്ട്, ജീപ്പായിട്ട് കൊടുക്കുന്ന ആ നികുതിപ്പണം എടുത്ത് പൊതുസമ്പത്ത് എടുത്തിട്ട് വിനിയോഗിക്കുമ്പോൾ ആ ജനസംഖ്യയില് 36% വരുന്ന ഈഴവര് പൊതുഖജനാവിൽ നിന്ന് 100 രൂപ ചെലവാക്കുമ്പോ ആ 36 പൈസക്ക് അവകാശമുള്ള നമുക്ക് തന്നില്ലെങ്കിൽ ബിരിയാണി തിന്നവന്റെ പാത്രത്തിട്ട് നോക്കിയാൽ കണ്ണുകുത്തി പൊട്ടിക്കും എന്ന് പറയുന്ന തരത്തിലാണ് ഇപ്പൊ പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ. യോഗത്തിന്റെ സമാരാധ്യനായ ജനറൽ സെക്രട്ടറി നമുക്കറിയാം, അദ്ദേഹത്തെ ജനങ്ങൾ എന്തുമാത്രം വിശ്വസിക്കുന്നു, അദ്ദേഹത്തെ എന്തുമാത്രം കേൾക്കുന്നു എന്നറിയണമെങ്കിൽ അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം നടക്കട്ടെ. ഈ കേരളത്തിലുള്ള മുഴുവൻ ദൃശ്യ പത്രമാധ്യമങ്ങളും എല്ലാ സംപ്രേഷണങ്ങളും നിർത്തിക്കൊണ്ട് യോഗം ജനറൽ സെക്രട്ടറിയുടെ നിർഭയനായ അല്ലെ നിർഭയമായ ആ വർത്തമാനം കേൾക്കാൻ കേരളീയ ജനത കക്ഷി രാഷ്ട്രീയങ്ങൾക്കും ജാതി മതങ്ങൾക്കും അപ്പുറമായിട്ട് നിലകൊള്ളുന്നുവെന്ന് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും ശ്രീനാരായണ ഗുരുദേവന്റെ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ജനറൽ സെക്രട്ടറി ജാതിവാദിയല്ല. ഗുരു പറഞ്ഞത് ജാതിഭേദത്തെക്കുറിച്ചാണ്. ജാതിഭേദവും മതദ്വേഷവും ഏതുമില്ലാതെ സർവരും എന്ന് പറഞ്ഞാൽ അത് ഈഴവരല്ല, മുഴുവൻ മനുഷ്യരും സ്വാതന്ത്ര്യത്തേന വാഴുന്നൊരു മാതൃകാ സ്ഥാനം. സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 7.5 പതിറ്റാണ്ടായിട്ട്.
മഞ്ഞപ്പടയെ കണ്ടോടോ, കണ്ടോടാ, കണ്ടോടോ, മഞ്ഞപ്പട കണ്ടോടോ.
അപ്പുറത്ത്
വെള്ളാപ്പള്ളി നേതാവേ, വെള്ളാപ്പള്ളി നേതാവേ,
വെള്ളാപ്പള്ളി നേതാവേ.
ഞങ്ങളെ.